CPM ഭരിക്കുന്ന കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിലേത് ഗുരുതര ക്രമക്കേടെന്ന് വെളിപ്പെടുത്തൽ. ബാങ്ക് സെക്രട്ടറിയായിരുന്ന SK Gopalakrishnan, senior clerk K Jayasree എന്നിവരാണ് ജനം ടിവിയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ സംസാരിച്ചതിന് സെക്രട്ടറി ഇൻചാർജിൽ നിന്നും CPM നേതാക്കൾ ഇടപെട്ട് മാറ്റി ഗോപാലകൃഷ്ണനെ മാറ്റി നിർത്തിയിരുന്നു. തൃശൂരിൽ നിന്നും M Manoj തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കുട്ടനെല്ലൂരിലെ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും സെക്രട്ടറി ആയിരുന്ന SK ഗോപാലകൃഷ്ണനും അതോടൊപ്പം ബാങ്കിലെ സീനിയർ ക്ലർക്കായിരുന്ന ജയശ്രീയും CPM-ൽ നിന്നും ഇന്ന് BJPയിലേക്ക് അംഗത്വം സ്വീകരിക്കാൻ എത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ വളരെ വിവാദമായിരുന്നു. നിക്ഷേപകർക്കും ചിട്ടിയിലേർപ്പെട്ടവർക്കും പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് വലിയ സമരമൊക്കെ നടന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഈ സെക്രട്ടറി ആയിരുന്ന SK Gopalakrishnan ഉൾപ്പെടെ ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ BJPയിലേക്ക് അംഗത്വം സ്വീകരിക്കാൻ എത്തിയത്?
കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകളാണ് പ്രസിഡന്റിനെ മുൻനിർത്തി കൊല്ലൂർ പാർട്ടി നേതൃത്വം കുട്ടല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ 2017 മുതൽ ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2017-ൽ തന്നെ ജില്ലാ പാർട്ടി നേതൃത്വത്തിലെ ഞങ്ങൾ ഒരു പരാതി രൂപേണ ഈ കാര്യം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഈ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ച് എന്നെ അന്ന് അനുബന്ധ സ്ഥാപനങ്ങളിലേക്ക് മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ക്രമക്കേട് സംബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് 68 അന്വേഷണം നടത്തുകയും ഒരു 33 കോടി രൂപയുടെ ക്രമക്കേട് അവർ കണ്ടെത്തി ബാങ്ക് ഭരണസമിതിയെ പിരിച്ചുവിടുകയും ചെയ്തിട്ടുള്ളതാണ്.
നിലവിൽ എത്ര കോടിയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഏതാണ്ട് 50 കോടിക്ക് മുകളിൽ അവിടെ ക്രമവിരുദ്ധമായി വായ്പകൾ നൽകിയിട്ടുണ്ട് അവര്.
CPM നേതാക്കൾക്കൊക്കെ അനുകൂലമായിട്ട് ഈ ബാങ്ക് അധികൃതർ പ്രവർത്തിക്കുന്നു. അവർക്ക് വേണ്ട പണം ബാങ്കിൽ നിന്ന് നൽകുന്നു. എന്നാൽ സാധാരണക്കാർക്ക് നൽകാൻ പണമില്ല എന്ന് പറയുന്നു. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
കോടിക്കണക്കിന് രൂപയുടെ വായ്പ തിരിച്ചു കിട്ടാത്ത രീതിയിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. വാലുവേഷൻ അധികരിച്ചു കൊടുക്കുക, ബാങ്കിന്റെ പരിധിക്ക് പുറത്തു കൊടുക്കുക, ഇത്തരം വായ്പകളൊക്കെ തിരിച്ചു പിടിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ബാങ്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലിരിക്കുമ്പോൾ 33 കോടി രൂപയോളം ഞങ്ങൾ തിരിച്ചു പിടിക്കുകയുണ്ടായി. നല്ല ശക്തമായ റിക്കവറി നടപടികളാണ് അന്നെടുത്തിരുന്നത്. ഈ ഭരണസമിതി വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഈ റിക്കവറി ടീമിനെ അവർ പിരിച്ചുവിടുകയും അനുബന്ധ സ്ഥാപനങ്ങളിലേക്കും മറ്റ് പടക്കക്കട പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് അവരെ മാറ്റി റിക്കവറി നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവര്
തട്ടിപ്പിനെതിരെ നിന്നതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തിയത്.
തട്ടിപ്പിനെതിരെ നിന്നതുകൊണ്ട് എന്റെ സെക്രട്ടറി ഇൻചാർജ് എന്ന സ്ഥാനം മാറ്റി ഒല്ലൂർ ഏരിയ സെക്രട്ടറിയുടെ ഭാര്യയ്ക്കാണ് ഇപ്പൊ സെക്രട്ടറി ഇൻചാർജ് എന്ന സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഈ ക്രമക്കേടൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് TREA T സ്ഥാനത്തിരുത്തിയിരിക്കുന്നത്. ഞാൻ ചാർജ് എടുക്കാൻ പോയപ്പോ എന്നോട് അനുബന്ധ സ്ഥാപനങ്ങളിലെ ചാർജ് എടുക്കാനായിട്ട് അവര് ഭരണസമിതി തീരുമാനപ്രകാരം എഴുതി തന്നിരിക്കുകയാണ്. ഏറ്റവും സീനിയറായ എനിക്കാണ് ഈ സെക്രട്ടറി ഇൻചാർജ് എന്ന ചുമതല തരേണ്ടത്. 2 വർഷത്തോളം ഞാൻ ആ ചുമതല ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുള്ളതാണ്. ഡിപ്പാർട്ട്മെന്റ് എല്ലാം വളരെ നല്ല രീതിയിലൊരു പ്രശംസിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
എന്തായാലും ഏറെക്കാലത്തെ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന ഒരു ആൾ കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിൽ ആ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കണ്ട എന്ന് തോന്നിയത്?
നമുക്ക് വിശ്വാസമില്ല, വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇവിടുത്തെ ബാങ്കിന്റെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ താഴെ തട്ട് തൊട്ട്, അതായത് ബ്രാഞ്ച് തൊട്ട് ബാക്കിയുള്ള അങ്ങനെ അങ്ങനെ മുകളിലേക്ക് പോയി ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിക്ക് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ അവിടെ തന്നെയുള്ള ഈ മെമ്പർഷിപ്പുള്ള അവരോട് പറഞ്ഞിട്ട് ആണ് മറ്റേ മുഖ്യമന്ത്രിക്ക് വരെ അയക്കാം എന്നുള്ളതല്ലൊക്കെ. അപ്പൊ പക്ഷെ അവർ അയച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോ അതുവരെ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അത്രയും ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല, നാളെയാവും മറ്റന്നാളാവും. പക്ഷെ ആ ഒരു കാര്യത്തിൽ മാത്രം അവർ തീരുമാനം എത്തുന്നില്ല. ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് അതിന്റെ പിന്നാലെ, അതായത് വ്യക്തി താല്പര്യങ്ങളുടെ കൂടെ പോകാനാണ് CPM-ന് താല്പര്യം ഇപ്പോ. അതുകൊണ്ടാണ് ഇവിടെ ഒരു കാര്യം തെളിയാത്തത്. ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ മുകളിലുള്ള അത്രയും തലപ്പത്ത് കിടക്കുന്ന ആൾക്കാരുകൾ ശക്തമായി ഇത് കുടുങ്ങുന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മൾ ഓരോ കാര്യം പറയുമ്പോഴും, അതായത് ഇപ്പോ നടത്തറ അല്ല മണ്ണുത്തിയിലത്തെ ഒരു കാര്യം, രായിരത്ത് സുധാകരൻ, അങ്ങനെയുള്ള കുറെ ആളുകളുടെ അങ്ങനെ അനധികൃതമായിട്ടുള്ള ലോൺ എടുത്ത ആൾക്കാരുകളുടെ കാര്യം പറയുമ്പോ ഈ ജില്ലാ സെക്രട്ടറി വരെ MM വർഗീസ് അവര് വരെ പറഞ്ഞു, ആ ഞങ്ങൾക്കറിയാം അവിടെ പൈപ്പ് ലൈൻ പോയിട്ടുള്ളതല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവരെങ്ങനെയാ അത് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാ കാര്യങ്ങളും എല്ലാവർക്കും എല്ലാതും അറിയാം. പക്ഷെ ഇത് വ്യക്തി താല്പര്യമാണ്. ഒരാളെ പിടിച്ചാൽ മറ്റാൾ പെടും. അത് തന്നെയാണ് ഇതിൽ നടക്കുന്നത്.
എന്തായാലും കരുവന്നൂർ ബാങ്കിന് പിന്നാലെ നിരവധി സഹകരണ ബാങ്കുകളിലാണ് ഇത്തരം തട്ടിപ്പ് നടന്നു വരുന്നത്.
അതെ, ഇത് അതിനെക്കാട്ടും അപ്പുറമാണ്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ജീവനക്കാരും കൂടി ഇടപെട്ടു എന്നാണ് അങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ജീവനക്കാരിൽ ഇത് എന്താ പറയാ, ഇതിനൊരു മാഫിയ തന്നെയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മളിപ്പോ മെമ്പർഷിപ്പ് കൊടുക്കുമ്പോ തന്നെ ഇപ്പൊ ഈ 1.5 കോടി കൊടുത്തുണ്ടെങ്കിൽ ബാക്കിയുള്ള ഒരാളറിയും, ഒരു 60 ലക്ഷം എടുത്ത ആളറിയുന്നുണ്ടാവും, ബാക്കിയുള്ള മെമ്പർ ആരാന്ന് തന്നെ അറിയില്ല. അതന്നെ അറിഞ്ഞത് നമ്മളെ ജീവനക്കാരെ കയ്യിൽ കൈകാര്യം ചെയ്യാൻ കിട്ടിയപ്പോഴാണ്, ലെറ്ററുകളൊക്കെ മടങ്ങി വരുമ്പോഴാണ് ഇങ്ങനെ ആൾക്കാരുകൾ അവിടെ ഇല്ല, അങ്ങനെ ഒരു അഡ്രസ്സേ അവിടെ അഞ്ചേരിയിൽ ഇല്ല എന്നുള്ളത് പറയുന്നത്. പിന്നെ ഈ റിക്സൺ പ്രിൻസ് രണ്ടാമത് കയറി വന്നിട്ട് ഇപ്പോ പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കാനില്ല എന്നിട്ട് വരെ അവര് 15 ലക്ഷം ലോൺ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പറയുമ്പോ പറയും ഞാനാണ് കൂടുതൽ അതിലെ ആൾക്കാരോട് സപ്പോർട്ട് ചെയ്ത് പറയണ, എടുത്തു കൊണ്ടുപോയിക്കോളാൻ പറയണത്, അങ്ങനെയൊന്നല്ല അവർക്ക്. പക്ഷെ അവരിങ്ങനെ പറയുന്നു. പക്ഷെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? അവരൊക്കെ അവരുടേതായ കൂട്ടുകാർ ഫ്രണ്ട്സിന്റെ ഒക്കെ പൈസ 15 ലക്ഷം 8 ലക്ഷം ഒക്കെ വെച്ചിട്ട് സെക്രട്ടറി ഇൻചാർജ് വരെ അവര് അടക്കം അതെടുത്ത് കൊടുക്കാനായി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനൊക്കെ നമുക്കിനി ഇതിലൊന്നും നിൽക്കായില്ല, അത് ശരിയല്ല. അപ്പൊ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അത് ജില്ലാ സെക്രട്ടറിയുടെ അടുത്ത് വരെ അത് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അറിയാവുന്ന കാര്യം കൂടിയാണ്. അപ്പൊ ഇനി അത് പുതുക്കുന്നില്ല ഉദ്ദേശത്തിലാണ് ഇന്ന് നമ്മളിത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇങ്ങോട്ട് വന്നേക്കണത്.
എന്തായാലും ഇനി നേരിന്റെ പാതയിൽ സഞ്ചരിക്കാനുള്ള തീരുമാനമാണ്.
നേരിന്റെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ 2017 മുതൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നേരായ മാർഗത്തിലൂടെ എല്ലാം ഞങ്ങൾ പോയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞങ്ങള് ചതിക്കില്ല എന്നുറപ്പുള്ള ഒരു പാർട്ടിയിലേക്ക് എത്തിയത്.
എന്തായാലും CPM-ന്റെ സഹകരണ മേഖല, സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന ക്രമക്കേടുകളിൽ പൊറുതിമുട്ടിയാണ് ജീവനക്കാരും ഈ ബാങ്ക് സെക്രട്ടറി ആയിരുന്നവർ ഉൾപ്പെടെ BJP-യിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി മുതൽ BJP-യോടൊപ്പം സഞ്ചരിക്കാനാണ് ഇരുവരുടെയും തീരുമാനം.